ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത്തിയൊമ്പത് ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ അമ്പത്തിമൂന്ന് വരെ. റോമാലേഖനം, ലേഖനം വരുന്നത് റോമാലേഖനം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. റോമാലേഖനം അധികാരത്തോടുള്ള വിധേയത്വമാണ്. ദൈവീക അധികാരത്തിൻ്റെ കീഴിൽ നിൽക്കണമെന്ന് റോമാലേഖനം പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷ ഭാഗത്തിലേക്ക് വരാം. രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ട് നമുക്ക് സുവിശേഷ ഭാഗത്തെ ധ്യാനിക്കാം. ബൈബിള് തുറന്നു വെച്ചാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. തിരുനാളിൻ്റെ അവസാന ദിവസം ഈശോ എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ക്ലാസിക്കലാണ് ഈശോ ഇത് പറഞ്ഞു തരുന്നത്. അപ്പം അതിനകത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ടത്, നമ്മുടെ ശ്രദ്ധ പതിയേണ്ട ഭാഗം ഏതെന്നറിയാമോ? ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വന്ന് കുടിക്കട്ടെ. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താ? കർത്താവിൻ്റെ അടുത്ത് വന്ന് കുടിക്കുമ്പോൾ കർത്താവിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്നല്ലേ? പക്ഷേ ഈശോ പറയുന്ന അടുത്ത വാക്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയേ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അതായത് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവനിൽ നിന്ന് വീണ്ടും ഒരു ഉറവ പൊട്ടുമെന്ന്, അവൻ തന്നെയും വീണ്ടും മറ്റൊരാളിലേക്ക് ജീവജലത്തിൻ്റെ അരുവി പകർന്നു കൊടുക്കുന്ന അനുഭവം ഉണ്ടാകും. എന്നിട്ട് താഴെ പറയുന്നു, ഈശോ ഇത് പറഞ്ഞത് അവനിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ കുറിച്ചാണ്. എന്നിട്ട് പറയുന്നു, അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിരുന്നില്ല, കാരണം ഈശോ മഹത്വീകരിക്കപ്പെട്ടില്ല. എന്താണ് മഹത്വീകരണം? യോഹന്നാൻ സുവിശേഷം അനുസരിച്ച് കുരിശുമരണം. കുരിശുമരണമാണ് മഹത്വീകരണം. കുരിശുമരണം കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന എന്താ? ആത്മാവ്, പരിശുദ്ധാത്മാവ്, കൃപ. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോഴുള്ള മെച്ചം എന്താ? നമ്മൾ ആത്മാവിൽ നിറയും എന്ന് മാത്രമല്ല, മറ്റൊരാളിലേക്ക് ജീവജലത്തിൻ്റെ അരുവി നമ്മളിലൂടെ ഒഴുകും. ആത്മാവ് നമ്മളിലൂടെ ഒഴുകി മറ്റൊരാളിലേക്കെത്തും. എന്ത് സുന്ദരമാ നോക്കിയ അനുഭവം. ഈശോയുടെ കുരിശു മരണം നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകി, കൃപ നൽകി. ആ കൃപയുടെ പാത്രമായി നമ്മൾ നിൽക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയുമ്പോൾ, നമ്മളിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് തന്നെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അതുകൊണ്ട് നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്, കാലം കുറയായി കർത്താവിൽ നിന്ന് കൃപ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണോ, അതോ നമ്മളിൽ നിന്ന് ഈ ജീവജലത്തിൻ്റെ ലിവിങ് വാട്ടർ അത് നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നുണ്ടോ, കൃപ ഒഴുകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അതാണ് ഈശോ നമ്മളെക്കുറിച്ച് ആഗ്രഹിച്ചതും. കേവലം കൃപയുടെ പാത്രങ്ങളായ മാത്രം പോരാ, കൃപയുടെ വിളമ്പുകാരുമാകണം. കൃപയുടെ പാത്രങ്ങളായ പോരാ, ദൈവകൃപയുടെ പരിശുദ്ധാത്മാവിൻ്റെ വിളമ്പുകാരായിട്ട് നമ്മൾ മാറണം. ഇനി അതാണ് ഒന്നാമത്തെ ചിന്ത. അടുത്തത് നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. ഇന്നലെ നമ്മൾ ചിന്തിച്ചില്ലേ, മിശിഹ ദാ അറിവിനെക്കുറിച്ച് ചിന്തിച്ചു. ഞാൻ പറഞ്ഞു അറിവില്ലായ്മ ഏറ്റു പറയുന്നിടത്താണ് അറിവിൻ്റെ ആരംഭം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഒരു കൂട്ടരെ നമ്മൾ കാണുന്നത് അറിവൊക്കെ ഉണ്ട്, പക്ഷെ ആ അറിവ് പെർഫെക്റ്റ് ആണ്, ആ അറിവ് ഒരു സംശയമില്ല, ക്ലിയർ അറിവാണ്, പക്ഷെ ആ അറിവ് അവർക്ക് ഉപകരിക്കുന്നില്ല. അങ്ങനെയും വരും. ചിലപ്പോൾ ഈ അറിവ് പ്രൈഡായി കഴിയുമ്പോൾ, ചിലർക്ക് അറിവ് പ്രൈഡാണ്. എനിക്ക് കാര്യങ്ങൾ അറിയാം, അറിയുകയും ചെയ്യാം കേട്ടോ, ചുമ്മാ ഒരു മൂഢസ്വർഗമൊന്നുമല്ല, അവർ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം, പക്ഷേ അറിവ് അവർക്ക് ഉപകാരപ്പെടുന്നില്ല. അതിൻ്റെ നല്ല തെളിവ് ദേ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണാം. ഇങ്ങനെയാണത്: മിശിഹ ദാവീദിന്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിന്റെ ഗ്രാമമായ ബേത്ലഹേമിൽ നിന്ന് അവൻ വരുമെന്നുമല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. ഒന്ന്, മിശിഹ ദാവീദിന്റെ സന്താന പരമ്പരയിൽ നിന്നല്ലേ? രണ്ട്, മിശിഹ വരേണ്ടത് ബേത്ലഹേമിൽ നിന്നല്ലേ? ഇത് ചോദിച്ചിട്ട് എന്താ അവർ പറയുന്നത്? ഇവൻ അങ്ങനൊന്നും അല്ലല്ലോ, അറിവുണ്ട്, പക്ഷെ ആ അറിവ് മിശിഹായിലേക്ക് കണക്ട് ചെയ്യുന്നില്ല. ഇത് രണ്ടും ഇവനിൽ പൂർത്തിയായെന്നുള്ളത് അവരറിയുന്നില്ല. ദാവീദിന്റെ പുത്രൻ തന്നെയാണ് മിശിഹ എന്നും അവൻ ജനിച്ചത് ബേത്ലഹേമിലാണെന്നും ഇവർ അറിയുന്നില്ല. അതേസമയം മിശിഹ വരേണ്ടത് ദാവീദിന്റെ സന്താന പരമ്പരയിലാണെന്നും ജനിക്കേണ്ടത് ബേത്ലഹേമിലാണെന്നും അറിയാം, പക്ഷെ അത് മിശിഹായിലേക്ക് കണക്റ്റഡ് ആകുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അറിവുകൾ നമ്മളെ മിശിഹായ തമ്പുരാനിലേക്ക് ബന്ധിപ്പിക്കാത്തിടത്തോളം കാലം ആ അറിവുകൾ വെറുതെയായി പോവുകയാണ്. അതുകൊണ്ട് കർത്താവിലേക്ക് നമ്മളെ നയിക്കട്ടെ. എല്ലാ അറിവും കർത്താവിലേക്ക് നമ്മളെ നയിക്കുകയും കുറെ കൂടെ മിഴിവോടെ കർത്താവിനെ കാണാനും അനുഭവിക്കുവാനും നമ്മളെ ഒരുക്കുകയും ചെയ്യട്ടെ. ഇനി താഴേക്ക് വരുമ്പോൾ അമ്പതാമത്തെ വാക്യം. ഇവരിങ്ങനെ ചർച്ച ചെയ്യുകയാണ്. പടയാളികൾ വന്നിട്ട് പറയുന്നു പിടിക്കാൻ പറ്റിയില്ല, കാരണം അവനെ പോലെ ആരും സംസാരിച്ചിട്ടില്ല, ഇത്രയും ഒതന്റിക് ആയിട്ട് ആരും സംസാരിക്കുന്നത് കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി, ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൂഢാലോചന നടക്കുകയാണ്. കർത്താവിനെ പിടിക്കാനുള്ള സംഘം ചേരുകയാണ്, അതിൻ്റെ അതിൻ്റെ കോൺസ്പിരസി നടക്കുകയാണ്. അപ്പം ആ നേരത്ത് നിക്കോദേമോസ്, നമ്മൾ കഴിഞ്ഞ ദിവസം ദർശനത്തിൽ ധ്യാനിച്ചതാണ് നിക്കോദേമോസിനെ കുറിച്ച്. അസാധ്യ ക്യാരക്ടറാണ് കേട്ടോ നിക്കോദേമോസ്. നിങ്ങൾ ആ ഭാഗം ദർശനത്തിൻ്റെ നിക്കോദേമോസിൻ്റെ ആ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വന്നാൽ നഷ്ടമില്ല. അമ്പതാമത്തെ വാക്യം, മുമ്പൊരിക്കൽ ഈശോയുടെ അടുക്കൽ പോയവനും ഇവരിൽ ആര്? ഈ ഈ ഈ യഹൂദ സംഘത്തിൽ അവരിൽ ഒരുവനുമായ നിക്കോദേമോസ് അപ്പോൾ അവരോട് പറഞ്ഞു, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? നിക്കോദേമോസിന്റെ മെച്ചം ഒരിക്കൽ കർത്താവിൻ്റെ അടുത്ത് പോയവനാണ്. അതാണ് നിക്കോദേമോസിന്റെ നന്മ. കർത്താവിനെ കണ്ടതിൻ്റെ തെളിച്ചം, അതിൻ്റെ മെച്ചം ഇപ്പോഴും അവൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? എല്ലാവരും ഒരേ ദിശയിലേക്ക് പോകുമ്പോൾ, എല്ലാവരും ഒരേ പോലെ ചിന്തിക്കുമ്പോൾ ഒന്ന് മാറി ചിന്തിക്കാൻ നിക്കോദേമോസിന് ധൈര്യം കിട്ടുകയാണ്. മിശിഹ അങ്ങനെയാണല്ലോ, ഒരു ഒഴുക്കിൽ നിന്ന് മാറി നിന്നവനല്ലേ മിശിഹ തമ്പുരാൻ. ശരിക്കും നമ്മുടെ കാലത്തും ആവശ്യമുണ്ട് പ്രിയമുള്ളവരെ. നമ്മൾ നിക്കോദേമോസിന്റെ റോളിൽ നമ്മളാണെങ്കിൽ നമ്മൾ ചിന്തിച്ചേനെ, ഞാൻ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലല്ലോ. നമ്മുടെ മുമ്പിൽ ഒരു തിന്മ അരങ്ങേറുമ്പോൾ നമ്മളിൽ പലരും നിശബ്ദത പാലിക്കുന്നത് ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, ഞാൻ പറയുന്നത് കൊണ്ട് ആരും നന്നാകാനും പോകുന്നില്ല, ഞാൻ പറയുന്നത് ഇവർ മാനിക്കാനും പോകുന്നില്ല, പിന്നെ ഞാൻ വെറുതെ എന്തിനാണ് പറയുന്നത്? അങ്ങനെയല്ല പ്രിയമുള്ളവരെ, ഒരു നിക്കോദേമോസ് ഉണ്ടാകട്ടെ സഭയിലും സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ. ഒരു നിക്കോദേമോസ്. നിക്കോദേമോസ് പറയുന്ന ആരും കാര്യമായിട്ട് എടുക്കണമെന്ന് പോലുമില്ല. പക്ഷെ ഇങ്ങനെയൊന്ന് രേഖപ്പെടുമല്ലോ, ഒരു രേഖപ്പെടലുണ്ടാകുമല്ലോ. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു, അതൊരു പ്രതീക്ഷയാണ്, അതൊരു പ്രത്യാശയാണ്. ഒരു നിക്കോദേമോസ് ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരും ഒഴുക്കിനൊപ്പം നീന്തുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്നവൻ്റെ പേരാണ് നിക്കോദേമോസ്. നേരെ വിളിച്ചു പറയുന്നവൻ്റെ പേരാണ് നിക്കോദേമോസ്. പറഞ്ഞ എന്ത് കാര്യമാണ്? ഒരാൾക്ക് പറയാനുള്ളത് കേൾക്കാതെ എങ്ങനെ വിധിക്കാൻ പറ്റും? ഇന്ന് അങ്ങനെയല്ലേ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്താ? ഒരു ഭാഗം കേൾക്കും, ഒരു ഭാഗം കേൾക്കും, അടച്ചാക്ഷേപിക്കും. മറുഭാഗമുണ്ട്. ഒരു കുടുംബ പ്രശ്നത്തിൽ പോലും ഭാര്യ ഭർത്താവ് നമ്മളോട് പറയുന്നു, ഒരാളാ പറഞ്ഞത്, മറ്റേ ആൾക്കും പറയാനുണ്ട്. ഒരു ആംഗിളിൽ നിന്ന് മാത്രം കാര്യങ്ങളെ നോക്കി വിധിക്കരുത്, വേറെ ഒരു ഡയമെൻഷനുണ്ട്, വേറൊരു ആംഗിളുണ്ട്. അത്രേ നിക്കോദേമോസ് പറഞ്ഞുള്ളൂ. എന്ത് സത്യമായ കാര്യമാണ് നിക്കോദേമോസ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഒന്ന് പറയാൻ നമുക്കിടയിൽ ഇനിയും ആളുകൾ വേണം പ്രിയമുള്ളവരെ. ഒരു നിക്കോദേമോസ് ആകാനെങ്കിലും നമുക്ക് കഴിയണ്ടേ? ഇപ്പൊ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. കർത്താവിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. രണ്ട്, അറിവ് മിശിഹായിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ അറിവുകളൊക്കെ വെറുതെയായി പോകും. മൂന്ന്, ഒരു നിക്കോദേമോസ് ഉണ്ടാവുക ആവശ്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ എല്ലാ അറിവും നിന്നിലേക്ക് ഞങ്ങളെ നയിക്കട്ടെ. നിന്നിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ആ പരിശുദ്ധാത്മാവിനെ പങ്കുവയ്ക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. ലോകം ചിന്തിക്കുന്നതിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനും ദൈവിക ജ്ഞാനം ആർജവത്വത്തോടെ പങ്കുവയ്ക്കാനും ഈ കാലത്ത് നിക്കോദേമോസ് എന്നതുപോലെ ഞങ്ങൾക്കും കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.